കേരള പ്രദേശ് ഗാന്ധി ദർശൻ വേദി ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രിയ നേതാവ് ഉമ്മൻചാണ്ടിയുടെ ഒന്നാമത് ചരമദിനം ആചരിച്ചു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകളുടെ കാലഘട്ടത്തിൽ പരിമിതികളുള്ള ജനാധിപത്യത്തെ ജനപക്ഷമാക്കുന്നതിൽ വിജയിച്ച നേതാവാണ് ഉമ്മൻചാണ്ടിയെന്ന് കെ പി ജി ഡി ജില്ലാ കമ്മിറ്റി വിലയിരുത്തി. മഹാത്മാഗാന്ധിജിയെ പോലെ ഉമ്മൻചാണ്ടിയും ഫലപ്രദമായ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ വക്താവായിരുന്നുവെന്നും അത്തരം രാഷ്ട്രീയമാണ് കാലഘട്ടത്തിന്റെ അനിവാര്യതയെന്നും ജില്ലാ കമ്മിറ്റി അഭിപ്രായപ്പെട്ടു. അനുസ്മരണ സമ്മേളനത്തിൽ കെ പി ജി ഡി ജില്ലാ ചെയർമാൻ കെ ജി റെജി അധ്യക്ഷത വഹിച്ചു. എം ആർ ജയപ്രസാദ് അനുസ്മരണ പ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി ബിനു എസ് ചക്കാലയിൽ, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി സംസ്ഥാന കൺവീനർ സജി ദേവി എൽ, സംസ്ഥാന സമിതി അംഗം എലിസബത്ത് അബു, ജില്ലാ ജനറൽ സെക്രട്ടറി ശ്രീദേവി ബാലകൃഷ്ണൻ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പ്രൊഫസർ ജി ജോൺ, അബ്ദുൽ കലാം ആസാദ്, അഡ്വക്കേറ്റ് ഷൈനി ജോർജ്, ജില്ലാ ട്രഷറർ സോമൻ ജോർജ്, ജില്ലാ സെക്രട്ടറി അനൂപ് മോഹൻ, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി ജില്ലാ കൺവീനർ അഡ്വക്കേറ്റ് ഷെറിൻ എം തോമസ്, നിയോജക മണ്ഡലം പ്രസിഡന്റുമാരായ രാജു പി ടി, കലാധരൻ പിള്ള, നിയോജക മണ്ഡലം സെക്രട്ടറി പ്രകാശ് പേരങ്ങാട്ട്, സബ് കമ്മിറ്റി കൺവീനർമാരായ ജോർജ് വർഗീസ്, വിജയലക്ഷ്മി ഉണ്ണിത്താൻ, ബിന്ദു ബിനു, സജിനി മോഹൻ, സുധാകുമാരി എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.